Hi friends, എല്ലാവർക്കും മുത്തു സ്റ്റാഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാട്ടോ വരുന്നത്. നിങ്ങൾ കണ്ടോ? നിങ്ങൾക്ക് കാണാമോ? ഞാൻ വായിക്കാം. Let's a walk with Jesus kids Lent activity calendar. Okay, ഇതാണത്. ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം ഇവിടെ ലാറ്റിൻ കുർബാനയിൽ നാളെ മുതലാണ് നമുക്ക്, അതായത് ഞാൻ വീഡിയോ എടുക്കുന്നത് ചിലപ്പം പോസ്റ്റ് ചെയ്യും നാളെ, ചിലപ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ, അതായത് ഇന്ന് തൊട്ട് നോയമ്പ് തുടങ്ങുകയാണ്. ഇന്ന് കുരിശ് വരെ പെരുന്നാളായിട്ട് മാറുകയാണ് അവിടെ. ആഷ് വെനസ്ഡേ എന്ന് പറയും. അപ്പം അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണിത്. അപ്പോൾ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു നോളജ് ആയിട്ടുള്ള അവർക്ക് ചെയ്യാൻ പറ്റുന്ന കിഡ്സ് ആക്ടിവിറ്റിയാണ് കേട്ടോ ഈ ലെന്റിൽ. അതായത് ഈ നോമ്പ് കാലത്ത് അവർക്ക് ദൈവത്തോടു കൂടി ആയിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതെന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ ഒരു കലണ്ടർ ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഈസിയാവും, നമുക്ക് പറഞ്ഞ് ഗൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടെങ്കിലോ എന്നോർത്ത് ഞാൻ ഇടുകയാണ് കേട്ടോ. അതായത് നോമ്പ് ആചരിക്കുന്ന ക്രിസ്ത്യാനികൾ ഈ അമ്പത് ദിവസം, അതായത് അവർക്ക് പിള്ളേരെയും കൂടി ഒരുക്കാൻ വേണ്ടിയുള്ള ഒരു ട്രെയിനിങ് ആയിട്ട് ഇതെനിക്ക് തോന്നുന്നു. വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മാർച്ച് ഫൈവ്, അതായത് നാളെ, അതായത് ഇന്ന് വെനസ്ഡേ, അവർ പറയുന്നത് write or draw something you are thankful for. നമുക്ക് ആരോടെങ്കിലും thanks പറയാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ എഴുതുകയോ അല്ലെങ്കിൽ thanks giving ആയിട്ടൊരു എഴുതുകയോ അല്ലെങ്കിൽ ഒരു പടം വരയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യുക എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. തേഴ്സ്ഡേയിൽ ആറാം തീയതിയിൽ അവർ പറയുന്നത് say a prayer for your family, ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഫ്രൈഡേ ഏഴാം തീയതി പറയുന്നത് give someone a big smile today. Saturday എട്ടാം തീയതി പറയുന്നത് help tidy up without being asked. ഒൻപതാം തീയതി പറയുന്നത് make a thank you card for someone special. പത്തിന് പറയുന്നത് share a toy or game with someone. Eleventh, give up something you like and offer it for someone in need. ട്വൽത്തിന് പറയുന്നത് forgive someone for something that made you feel sad. Thirteen, thank you parents for being a great parents. Fourteen, thank God for three good things in your life. Fifteen, go for a walk and see all beautiful things God made for us. Sixteen, compliment a friend or family member. Seventeen, donate a toy or item you no longer use. Eighteen, hold the door open for someone. Nineteen, write or draw a picture for someone who is feeling sad. Twenty, say thank you to your teacher. Twenty one, feed the birds or look after nature. Twenty second, say a prayer for someone who is lonely.
Twenty third light a candle and say a prayer. ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാനിതൊന്നും എക്സ്പ്ലെയിൻ ചെയ്ത് പോകാത്ത. എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ വീഡിയോ ഒരുപാട് ലോങ് ആയി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ ഷോർട്ടായിട്ട് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ നമ്മുടെ ഷോർട്സ് വീഡിയോയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്കത് കാണാനും മനസ്സിലാക്കാനും പറ്റുമായിരിക്കും. അപ്പോൾ ട്വൻറ്റി ഫോർത്തിന് പറയുന്നത് learn a new Bible story. Twenty fifth pray for someone you love. Twenty six thank God for something that made you happy today. Twenty seven say a prayer for people who don't have enough food. Twenty eight learn a simple prayer by heart. Twenty nine take a quiet moment to think about Jesus. Thirteen make a small gift for someone. Thirty first help set the table for dinner. അപ്പം മാർച്ച് മാസം ഫുള്ളങ്ങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഏപ്രിലാണ് ഏപ്രിലാണ് ഈസ്റ്ററൊക്കെ വരുന്നത്. അപ്പം അതുവരെയുള്ള കാര്യങ്ങൾ നമുക്ക് വീണ്ടും നോക്കാം. പിന്നെ ഏപ്രിൽ ഒന്നെന്ന് പറയുന്നത് ട്യൂസ്ഡേ ആണ്. അപ്പോൾ ട്യൂസ്ഡേയിൽ do something kind for a sibling or friend. Second പറയുന്നത് help clean up after a meal. തേർഡിന് say I love you to your parents or cares. ഫോർത്തിന് help someone who need is today. Fifth say a prayer for people who are sick. സിക്സ്ത്തിന് draw a picture of Jesus. ഇതാണ് ജീസസിൻ്റെ പിക്ചർ വരച്ച് വെച്ചേക്കുന്നത് പടം. ഇതുപോലെ നോക്കിയോ അല്ലെങ്കിൽ സിമ്പിളായിട്ടൊരു ജീസസിൻ്റെ പടം വരയ്ക്കാം. സെവൻത്തിന് think about something you can do better tomorrow. Eighth thank God for a for nature and animals. Ninth ask someone about their day and listen carefully. Tenth talk about what Easter means with your family. Eleven read or listen to a story about Jesus. Twelve be extra kind to someone who is sad. Thirteen Palm Sunday, അത് ഓശാന ഞായറാണ്, thirteenth of April. Make a palm leaf craft. ഇവർ പറയുന്ന പാം ലീഫ് കൊണ്ട് ക്രാഫ്റ്റ് ഉണ്ടാക്കാനാണ് പറയുന്നത്. നമ്മുടെ ഒരു ഇത് ആചാരമൊക്കെ വെച്ച് നമ്മൾ പാം ലീഫ് കൊണ്ട് ക്രാഫ്റ്റ് ഒന്നും ഉണ്ടാക്കത്തില്ല, ഭക്തിപൂർവ്വം നമ്മൾ കൊണ്ടുപോയി വെക്കുക ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഇവർ പറയുന്നത് അതുകൊണ്ട് ക്രോസ് അല്ല ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാമെന്നുള്ള ഇതിലാണ് ഇവർ മീൻ ചെയ്യുന്നത്. Fourteen pray for courage to do the right thing. Fifteen do something nice for a friend. Sixteen say a prayer of thank you thanks to Jesus. Seventeen seventeen നമ്മുടെ പെസഹ വ്യാഴമാണ്, മോണ്ടി തേഴ്സ്ഡേ ആണ്. അപ്പോൾ അവർ പറയുന്നത് draw or think about Jesus at the last supper. Last സപ്പറിൻ്റെ ഒരു പടം വരയ്ക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് തിങ്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യാനാണ് പറയുന്നത്. എയ്റ്റീൻത് നമ്മുടെ ഗുഡ് ഫ്രൈഡേ ആണ്. അപ്പോൾ take a quiet moment to think about Jesus love.
നയൻറ്റീൻ ഹോളി സാറ്റർഡേ ആണ്. അന്ന് prepare for Easter by decorating an egg or creating a joy joyful craft. ഇവിടെ നമുക്ക് അറിയാലോ, ഇവിടെ എസ്പെഷ്യലി യൂറോപ്യൻ കൺട്രീസിലൊക്കെ എഗ്സ് കൊണ്ടൊക്കെ ഒരുപാട് ക്രാഫ്റ്റുകൾ ഉണ്ടാക്കും. സ്കൂളിലൊക്കെ ആണെങ്കിലും പിള്ളേർക്ക് ആ ക്രാഫ്റ്റ് ഒക്കെ കാണും. മിക്കവാറും സാധാരണ എല്ലാ വർഷവും സ്കൂളിലൊക്കെ ഉള്ള ഈസ്റ്ററും എഗ്ഗ് കൊണ്ടും ചിക്കൻ, നമ്മുടെ കോഴിയുടെ അത് കുഞ്ഞു കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെയുള്ള ക്രാഫ്റ്റും ക്യാപ്പ് വെക്കുന്നതൊക്കെ, അങ്ങനെയൊക്കെ പല പല ക്രാഫ്റ്റുകൾ ഉണ്ടാകുന്നതാണ് സാധാരണ. അപ്പോൾ അതാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും വീട്ടിൽ അലങ്കരിക്കാൻ പറ്റുന്ന എഗ്സ് കൊണ്ടൊക്കെ എന്തെങ്കിലും ഈസ്റ്ററിനോടനുബന്ധിച്ച് എന്തെങ്കിലും ക്രാഫ്റ്റൊക്കെ ചെയ്ത് വീട് ഡെക്കറേറ്റ് ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ട്വൻറ്റീന്ന് പറയുന്നത് ഹാപ്പി ഈസ്റ്ററാണ്, Sunday. Share the joy of Easter with family. അതായത് നമ്മൾ ഈസ്റ്റർ ആഘോഷിക്കുക, അത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങൾ നമുക്ക് വലിയവർക്കും ചെയ്യാൻ നല്ലതാണ്, കുട്ടികൾക്ക് ഗൈഡ് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് വരും. നമ്മൾ നോമ്പെടുത്തിരിക്കുമ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ ത്യാഗങ്ങൾ, അതൊക്കെ ദൈവത്തിന് വേണ്ടി നമ്മുടെ നന്മകൾക്കും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും ഒക്കെ ഓർത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഫുഡായിട്ടുള്ള നോമ്പെടുത്ത് എടുത്തില്ലേലും നമ്മുടെ മനസ്സ് ശുദ്ധമാക്കിക്കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് എല്ലാവർക്കും മുന്നേറാൻ പറ്റുക. ഈ ത്യാഗവും ഈ നോമ്പിൻ്റെയൊക്കെ സമയം നമ്മളെ അതാണ് കാണിച്ചു തരുന്നത്. അപ്പം നാളെ ഇന്ന് ആഷ് വെനസ്ഡേ ആണ്. അതിൻ്റെ മീനിങ് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ മനുഷ്യരെല്ലാം മണ്ണുകൊണ്ട് ഉണ്ടാക്കപ്പെട്ടതാണെന്നും മണ്ണിലേക്ക് തന്നെ നമ്മൾ മടങ്ങിപ്പോകേണ്ടവരാണ്. ഈ കാണുന്ന സൗഭാഗ്യങ്ങളൊന്നും നമ്മൾ കൊണ്ടുപോകണില്ല, എല്ലാം നിമിഷ നേരത്തേനേ ഉള്ളൂ എന്നുള്ളൊരു ഒരു സത്യം വിളിച്ചറിയിക്കുന്നൊരു സമയമാണിന്ന്. അപ്പോൾ നമ്മളെല്ലാവരും തിരിച്ചറിയുക, നമുക്ക് ഉള്ള സൗഭാഗ്യങ്ങളും എല്ലാം എല്ലാം ഒരു ചെറിയ നിമിഷത്തേനേ ഉള്ളൂ. ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ തിരിച്ചു പോകേണ്ട ഒരു സ്ഥലമുണ്ട്. അപ്പം നമ്മുടെ മനസ്സ്, നമ്മുടെ ഹാർട്ട് പ്യൂറായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരോടും ഇതൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഈസ്റ്ററിന് വേണ്ടി ഒരുങ്ങുന്ന എല്ലാവർക്കും ഒരു എന്നാ ഈ നോമ്പുകാലം നല്ലൊരു ദിനങ്ങളായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് നന്നായിട്ട് വീണ്ടും വേറെ വേറെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. നോമ്പിൻ്റെ കാര്യങ്ങളും ഓരോരോ കാര്യങ്ങളും പല വെറൈറ്റീസ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thanks കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഏതെങ്കിലും കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കത് ഗൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ thank you for watching.